Hello everyone, today we are going to make an papaya curry in the Kerala style. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. ഫസ്റ്റ് തന്നെ പപ്പായ പീസ് പീസായിട്ട് ഒരു പാത്രത്തിലോട്ട് ഇടണം. പിന്നെ മഞ്ഞപ്പൊടിയോ ഇതേപോലെ ഒന്ന് ഇടണം. പിന്നെ മുളക് പൊടിയും ഇടണം. അതെന്നിട്ട് സ്പ്രെഡാക്കി കൊടുക്കണം. അതിനുശേഷം ഉപ്പും ഇടണം. എന്നിട്ട് നമ്മൾക്ക് ഒന്ന് മിക്സ് ആക്കണം. പിന്നെ ഈ കറിക്ക് വേണ്ടത് ടൊമാറ്റോ, ഒനിയൻ, വെളുത്തുള്ളി, വേപ്പില, ഇഞ്ചി, പെരുംജീരകം, പച്ചമുളക്. പിന്നെ വേണ്ടത് തേങ്ങാപ്പാലാണ്. ഒന്നാം പാലുമുണ്ട്, രണ്ടാം പാലുമുണ്ട്. ചട്ടിയിലാണ് കറി ഉണ്ടാക്കുന്നതെങ്കിൽ മൺചട്ടി എടുക്കാം, അല്ലെങ്കിൽ ഇതേപോലത്തെ ചട്ടികളൊക്കെ എടുക്കാം. എന്നിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് പെരുംജീരകം ഇടാം. എന്നിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം നമ്മൾക്ക്. എന്നിട്ട് ഒനിയൻ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് പച്ചമുളകും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് ഇച്ചിരി ഉപ്പും കൊടുക്കാം. എന്നിട്ടും ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കാം നമുക്ക്. എന്നിട്ട് നമുക്ക് വേപ്പില ഇട്ട് കൊടുക്കാം. വേപ്പില ഇട്ട് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് മിക്സ് ബ്രൗൺ കളറായി കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ വക പൊടികളൊക്കെ ഇടാം. മുളക് പൊടിയും ഇട്ട് കൊടുക്കണം. ഒരു ഫുൾ സ്പൂണും അതിൻ്റെ ഹാഫുമാണ് ഇട്ട് കൊടുക്കുന്നത്. അര ടീസ്പൂൺ ഗരം മസാലയും നമുക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം തക്കാളി എടുത്ത് ഇങ്ങനെ ഇടണം.
എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ വന്നാൽ നമ്മൾ നേരത്തെ കട്ട് ചെയ്തും എല്ലാം ഇട്ട് വെച്ചിരുന്ന നമ്മുടെ പപ്പായ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഒന്നാം പാലെടുത്ത് ഒന്ന് ഒഴിച്ചു കൊടുക്കാം കോക്കനട്ടിൻ്റെ. Then എന്നിട്ട് നമുക്ക് നല്ലോണം മിക്സ് ചെയ്യണം ഇതേപോലെ. മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് മൂടി വയ്ക്കാം കുറച്ച് നേരത്തേക്ക്. കുറച്ച് നേരം കഴിഞ്ഞിട്ട് അത് വീണ്ടും ഇളക്കി കൊടുക്കാം നന്നായിട്ട്. ഇളക്കിയതിന് ശേഷം എന്നിട്ട് നമുക്ക് വീണ്ടും മൂടി വയ്ക്കാം. അത് തിളയ്ക്കണം. ഒരു വിധമൊക്കെ ആയി കഴിഞ്ഞാൽ അത് തുറന്ന് അതിലേക്ക് ഒന്നാം പാല് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെക്കണം. കടുകും വേപ്പിലയും ഉള്ളിയും ഞാൻ ഇതിൽ താളിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി റെഡി.